ഒരു അൻപത് ശതമാനമെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരം ഈ നമ്മുടെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
പന്ത്രണ്ടാം വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
രണ്ടാം വാർഡിൽ മൂന്ന് മുന്നണികളാണ് മത്സരിക്കുന്നത്. ഒന്ന് യു ഡി എഫ്, രണ്ട് എൽ ഡി എഫ്, പിന്നെ എസ് ഡി പി ഐ. അവിടെ എസ് ഡി പി ഐ ഒരു നിർണായക ഘടകമാണ്.
യൂത്തിൻ്റെ വോട്ടുകൾ തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കും. അവർ കറക്റ്റായിട്ട് വിദ്യാഭ്യാസം നേടിയ ആളുകളായതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്. അവർ രാഷ്ട്രീയം നോക്കാതെ പല ഭാഗങ്ങളിലും അവരുടെ സ്ഥാനാർത്ഥിയെ അയാളുടെ കഴിവും പ്രാപ്തിയും കണ്ടിട്ടാണ് വോട്ട് ചെയ്യുന്നത്.
പന്ത്രണ്ടാം വാർഡ് അവിടെ വെൽഫെയർ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്. അവിടെ ഏറെ പരിചിതയായിട്ടുള്ള ഒരു വനിതയാണ് അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും വളരെ നിർണായകമാണ്.
പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം എല്ലാ ടീം വർക്കും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു പോകുന്നുണ്ട്. അത് പല വാർഡുകളിലും ആര് ജയിക്കും എന്നുള്ളതിനെ അനുസരിച്ചിട്ടായിരിക്കും ഇപ്രാവശ്യത്തെ ആലങ്കോടിന്റെ ഒരു ചിത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പ്രത്യേകിച്ച് ഒന്നാം വാർഡ് ശക്തമായ മത്സരം നടക്കുന്നുണ്ട്, അഞ്ചാം വാർഡ് ത്രികോണ മത്സരം നടക്കുന്നുണ്ട്, അതുപോലെ ആറ്, എട്ട്, പന്ത്രണ്ട്, പതിനാറ് ഈ വാർഡുകളിലൊക്കെ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങി അത് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം. അപ്പോൾ അത് എത്രത്തോണ്ട് നമുക്ക് ഈ പഞ്ചായത്തിലെ ഭരണത്തിലേക്ക് എത്തുന്ന കാര്യത്തിലേക്ക് സംഭവിക്കും എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് വിശദമായിട്ട് അറിയാൻ കഴിയുള്ളൂ. എന്തായാലും രണ്ട് മുന്നണികളും നല്ല പ്രതീക്ഷയിൽ തന്നെയാണ് ആലങ്കോടത്തെ കാര്യം നമുക്ക് മനസ്സിലാകുന്നത്.
ഇപ്പൊ സുധീർ പറഞ്ഞ പോലെ ഈ ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പ് പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ ബാധിക്കുമോ എന്നുള്ളതൊരു സംശയം പറഞ്ഞല്ലോ. ശരിക്ക് അത് പൊതുവെ പറയാറുണ്ട്, ഇപ്പോൾ പ്രാദേശിക സ്ഥാനാർത്ഥികളെ കണ്ടിട്ടാണ് വോട്ട് ചെയ്യുക, അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു വ്യക്തികളെ കണ്ടിട്ട് വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതുകൊണ്ട് അത് ബാധിക്കില്ല എന്നൊക്കെ പറയുക. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലുള്ള ഓരോ തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ സീറ്റിൻ്റെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ പാർട്ടിയുടെ മുന്നണികൾ ആ സീറ്റിൻ്റെ എണ്ണം അതാത് സമയത്ത് നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ കാണുന്ന തെരഞ്ഞെടുപ്പിലെ സീറ്റിൻ്റെ എണ്ണം കുറയുന്നത് കാണാൻ കഴിയും. ഇപ്പൊ കഴിഞ്ഞ ഒരു ടേം ഒഴിവാക്കിയാൽ അത് നമുക്കറിയാം, ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ള വീണ്ടും ഇടതുപക്ഷ അധികാരത്തിൽ വന്ന ഒരു പ്രത്യേക സാഹചര്യം നമുക്കറിയാം. അത് ഒഴിവാക്കിയും അതിൻ്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഒരു അൻപത് ശതമാനമെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരം ഈ നമ്മുടെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടി കൂട്ടിച്ചേർക്കാനുള്ളത് ഈ ചെറുകിട പാർട്ടികൾ ഒരു നിർണായക ഘടകമാണ് ഇപ്പോൾ ആലങ്കോട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ. അതിൽ ഒന്ന് പറയുകയാണെങ്കിൽ രണ്ടാം വാർഡിൽ രണ്ടാം വാർഡിൽ മൂന്ന് മുന്നണികളാണ് മത്സരിക്കുന്നത്. ഒന്ന് യു ഡി എഫ്, രണ്ട് എൽ ഡി എഫ്, പിന്നെ എസ് ഡി പി ഐ. അവിടെ എസ് ഡി പി ഐ ഒരു നിർണായക ഘടകമാണ്. അവിടെ എൽ ഡി എഫിൻ്റെ പ്രചരണം വേണ്ട പോലെ നടക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ശരിക്ക് നേർക്ക് നേരെ ഒരു മത്സരം നടക്കുന്നത് തന്നെയാണ് U D F S D P I തമ്മിലാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ടാം വാർഡ് അവിടെ വെൽഫെയർ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്. അവിടെ ഏറെ പരിചിതയായിട്ടുള്ള ഒരു വനിതയാണ് അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും വളരെ നിർണായകമാണ്. അപ്പോൾ ഈ രണ്ട് ചെറുകിട പാർട്ടികളും ഇവിടെ ഒരുപക്ഷെ മത്സരത്തിൽ വിജയിക്കുമോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലുള്ള ഗ്രൗണ്ടുകൾ ഗ്രൗണ്ടിൽ നിന്നാണ് വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
വിജയിക്കില്ലെങ്കിലും ശരി മറ്റുള്ളവരുടെ വിജയത്തെ അത് ബാധിക്കുന്ന രീതിയിൽ അവർ വോട്ട് ചിലപ്പോൾ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്.
പന്ത്രണ്ടാം വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
ആ അപ്പൊ ആ പന്ത്രണ്ടാം വാർഡ് ഇപ്രാവശ്യം പതിമൂന്നാം വാർഡായിട്ടുണ്ട് വാർഡ് വിഭജനത്തിന് ശേഷം. ഇത് അതിന് തൊട്ടടുത്ത വാർഡാണ് ആ ഇപ്പോഴത്തെ ഈ ശക്തമായ മത്സരം നടക്കുന്ന പന്ത്രണ്ടാം വാർഡ്.
പതിമൂന്നിലും അതുപോലെ ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. പതിമൂന്നിലും പിന്നെ അതുപോലെ പതിനാറിലും ഏഴ് വോട്ടാണ് ഭൂരിപക്ഷം. അപ്പൊ അതൊക്കെ വളരെ നിർണായകമാണ്.
അതുപോലെ ഈ രണ്ടാം രണ്ടാം വാർഡിൽ ഇതിനു മുന്നേ ഒരു തെരഞ്ഞെടുപ്പിലും എസ് ഡി പി ഐ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ
രണ്ടാം സ്ഥാനമല്ല, മൂന്നാം സ്ഥാനമായിരുന്നു. മൂന്നാം സ്ഥാനത്ത് അത് ഇടത് എൽ ഡി എഫും യു എസ് ഡി പിയും തമ്മിൽ ഒരു പത്ത് വോട്ടിൻ്റെ എണ്ണം വ്യത്യാസമാണ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ
ആ രണ്ടാം വാർഡ് രണ്ടാം വാർഡ്
മൂന്നാം സ്ഥാനത്തല്ലേ? അല്ല, അത് ഈ ജനറൽ സീറ്റിൽ ഉണ്ടാകുന്ന ഒരു മത്സരമാണ് അന്നുണ്ടായത്. ഇപ്പൊ ഒരു വനിതാ ഒരു മത്സരമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു ഇതവിടെ കാണാം. പിന്നെ പാർട്ടി
എന്തായാലും ശക്തമായ പോരാട്ടം നടക്കുന്ന ഈ വാർഡുകൾ തന്നെയാണ് ആലങ്കോട് പഞ്ചായത്തിന്റെ വിധി ആര് ഭരിക്കണം എന്നുള്ളത് തീരുമാനിക്കുക. അതായത് ഇപ്പൊ എട്ടാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവിടെ നേരത്തെയൊക്കെ ലീഗിന് അല്ലെങ്കിൽ യു ഡി എഫിന് ശക്തമായ സ്വാധീനം ഉണ്ടായിരുന്ന ഒരു വാർഡായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ വാർഡ് വിഭജനത്തോടു കൂടി ഇപ്പൊ അവിടെയൊക്കെ നോക്കുമ്പോൾ നല്ല ശക്തമായിട്ടുള്ള മത്സരം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ മറ്റ് പല വാർഡുകളിലും അങ്ങനെ ആ ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു പുതിയ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർഡ് വിഭജനം വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കത് കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനെ വെച്ചിട്ട് നമുക്ക് മുഴുവനായിട്ട് നമുക്കത് വിശകലനം ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ ആ വോട്ടിംഗ് രീതി തന്നെ പല വാർഡുകളുടെയും സ്വഭാവം മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് എന്തായിരിക്കും വിധി എന്നുള്ളത് അവസാനം നമുക്ക് തെരഞ്ഞെടുപ്പ് തന്നെ നമുക്കറിയാൻ കഴിയുള്ളൂ.
സുധീറെ, അപ്പൊ ഈ ആലങ്കോട് പഞ്ചായത്ത് ഇപ്പൊ എട്ടാം വാർഡ് പറഞ്ഞ പോരാണ്. എട്ടാം വാർഡിലെ യു ഡി എഫിന്റെ വലിയൊരു ബെൽറ്റ്, വലിയൊരു വോട്ടിംഗ് പാറ്റേൺ ഇത്തവണ ഏഴാം വാർഡിലേക്ക് പോയിട്ടുണ്ട്.
അതന്നെയാണ് വാർഡ് വിഭജനം എന്നുള്ളത് തന്നെയാണ് അതിനൊരു കാരണമായിട്ടുള്ളത്.
ഏഴാം വാർഡ് ഏഴാം വാർഡിലെ യു ഡി എഫിന്റെ ഒരു വലിയൊരു വോട്ടിംഗ് പ്രാവശ്യം ഏഴാം വാർഡിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതാണ് അവിടെ ഒരു മത്സരം ടൈറ്റ് ആണെന്നുള്ളൊരു പ്രതീതി പറയുന്നത്.
ഏഴാം വാർഡിൽ പുരുഷോത്തമൻ മത്സരിക്കുന്ന സമയത്ത് മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ ജയിച്ചത്.
പക്ഷെ ഈ
അത് പിന്നീട് ശശി ജയിച്ചു.
പിന്നെ ഇപ്പോ അത്
പിന്നെ ഇപ്പൊ ഈ പറയുന്ന എട്ടാം വാർഡിന്റെ കുറെ ഭാഗങ്ങളും കൂടി ഏഴിലേക്ക്.
വലിയ അതന്നെ വലിയ വലിയൊരു ഭാഗം,
ആ അവിടെ അവിടെ
അവിടെ ഇപ്പൊ അത് മാറ്റിട്ടുണ്ട്.
അപ്പൊ
ഇപ്പോഴത്തെ ഏഴാം വാർഡിനെ സംബന്ധിച്ച് ഒരു യു ഡി എഫിന് ഒരു ഈസി വാക്ക് ഓവർ ആയിട്ടാണ് മനസ്സിലാവുന്നത്.
കാരണം വലിയൊരു എട്ടാം വാർഡിലത്തെ വലിയൊരു വോട്ട് പാറ്റേൺ ആയി
അനുകൂലമായിട്ടുള്ള സാഹചര്യം അവിടെ കാണുന്നുണ്ട്.
പക്ഷെ എട്ടാം വാർഡ് ശക്തമായ മത്സരം.
മാറിയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം യു ഡി ലീഗിന്റെ ഒരു മറ്റേ കോട്ട എന്ന് വേണമെങ്കിൽ പറയാം, അഞ്ഞൂറ് നാനൂറ് വോട്ടിന്റെ ഒക്കെ ഭൂരിപക്ഷത്തിന് ജയിച്ചിരുന്ന ഒരു വാർഡ് കഴിഞ്ഞ പ്രാവശ്യം മറ്റേ അബ്ദുൽ മജീദ് പിടിച്ചെടുത്ത് നൂറ്റി ചില്ലറ വോട്ടിന്റെ മറ്റേ ഭൂരിപക്ഷത്തിൽ. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ശക്തമായിട്ടുള്ള മത്സരമാണ്. അതൊരു ടൈറ്റ് മത്സരം തന്നെയാണെന്നുള്ളതാണ് വിലയിരുത്താൻ കഴിയുക. പിന്നെ അതിൽ വേറൊരു പ്രത്യേകത ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിലുള്ളത് പതിനെട്ടാം വാർഡ് പതിനെട്ടാം വാർഡിൽ രണ്ട് വൈസ് പ്രസിഡന്റുമാർ തമ്മിലുള്ള ആ മത്സരം. ആ ഇപ്പോൾ നിലവിലുള്ള പ്രഭിത ടീച്ചർ, ആ മുന്നത്തെ സിന്ധു മോഹൻ, അങ്ങനെ രണ്ട് വൈസ് പ്രസിഡന്റുമാർ നേർക്ക് നേരെയുള്ള മത്സരമാണ്.
വൈസ് പ്രസിഡന്റുമാര് മുന്നത്തെ വൈസ് പ്രസിഡന്റ് സിന്ധു സിന്ധു മോഹൻ തമ്മിൽ
അത് ശക്തമായിട്ടുള്ളൊരു മത്സരമാണ് എന്നുള്ളതാണ് ആ മനസ്സിലാവുന്നത്.
മത്സരം അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് വിജയൻ അവിടെ മത്സരിക്കുന്നുണ്ട്. മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
ആ അതെ അതെ.
അ- ആറാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ കുറെ പ്രമുഖരായ ആളുകളൊക്കെ തവണ ജനവിധി തേടുന്നുണ്ട് സംബന്ധിച്ചോളം.
ആ, പിന്നെ ഇപ്പൊ നിലവിലുള്ള മെമ്പർമാർ മത്സരിക്കുന്ന ഒന്ന് സുജിത സുനിൽ പതിമൂന്നാം വാർഡിൽ, പിന്നെ പതിമൂന്നല്ല പതിനാലാം വാർഡിൽ ഒതളൂര്.
ഉം ഉം. ആ ആ ആ ഓതലൂർ മത്സരിക്കുന്നുണ്ട്.
അതുപോലെ ഷഹന നാസർ മത്സരിക്കുന്നുണ്ട്.
പതിമൂന്നിലല്ലേ?
ആ അതെ.
ആ, പതിമൂന്നിൽ മത്സരിക്കുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ
ആരിഫ
ആരിഫ നാസർ ഒന്നാം
മത്സരിക്കുന്നു.
നാസർ ആ
പതിന പതിനെട്ടാം വാർഡിൽ അല്ല ഇരുപതാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്.
പെരുമുക്കില് മത്സരിക്കുന്നുണ്ട്.
അവിടെ യു ഡി എഫിന് സ്വതന്ത്രമായിട്ട്.
പെരുമുക്കില്. ആ ആ അതെ അതെ.
ആ, അവര് മത്സരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രധാന
പിന്നെ അലി അലി പരുവിങ്ങൽ നേരത്തെ യു ഡി എഫ് മുൻ മെമ്പറായിരുന്നു.
ആ ആലിപ്പരങ്ങൾ മുൻ മെമ്പറായിരുന്നു, മുൻ മെമ്പറായിരുന്നു.
മാധവേട്ടൻ ഓപ്പോസിറ്റ് മാധവ
മാധവേട്ടൻ മുൻ മെമ്പറായിരുന്നു, മത്സരിക്കുന്നുണ്ട്.
മാധവേട്ട മത്സരിക്കുന്നുണ്ട്. അതെ അതെ.
അപ്പൊ അങ്ങനത്തെ ആളുകൾ, ആസിയ മത്സരിക്കുന്നുണ്ട്.
ആസിയ ആ ആ, അത് അത് പതിനാറാം വാർഡ് പള്ളിക്കുന്ന് പള്ളിക്കുന്ന്.
ഏഹ് രണ്ട് ടൈം തുടർച്ചയായിട്ട് മെമ്പറായ ഒരാൾ. ആ, ഏ, പള്ളിക്കുന്ന് അവിടെ ജനവിധി തേടുന്നുണ്ട്.
ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ ഈ രണ്ട് ടീമിനും, ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ചാൻസ് ഉള്ള ഒരു ടൈമാണ് ഈ കാണുന്നത്. കാരണം ഇപ്രാവശ്യം കൂടുതൽ യൂത്തിന്റെ വോട്ടുകളുണ്ട്. യൂത്തിന്റെ വോട്ടുകൾ തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അവർ കറക്റ്റായിട്ട് വിദ്യാഭ്യാസം നേടിയ ആളുകളായതുകൊണ്ട് തന്നെ അവർ സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അവർ രാഷ്ട്രീയം നോക്കാതെ പല ഭാഗങ്ങളിലും അവരുടെ സ്ഥാനാർത്ഥിയെ അയാളുടെ കഴിവും പ്രാപ്തിയും കണ്ടിട്ടാണ് വോട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വികസന പ്രവർത്തനം കാണിച്ചിട്ട് എൽ ഡി എഫ് ഭരണ തുടർച്ച ആഗ്രഹിക്കുമ്പോൾ അവരുടെ ഭരണ പോരായ്മ ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. രണ്ട് കൂട്ടരുടെയും പ്രവർത്തനം ജനങ്ങൾ നോക്കിക്കാണുന്നത് എങ്ങനെയെന്നാണ് തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് മനസ്സിലാവുന്നത്.